ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും സർക്കാരിന്റെ ഭൂമിക്കൊള്ള. റീസർവേയിൽ പുറമ്പോക്കാക്കി മാറ്റിയത് പൂങ്കാവനത്തിലെ ആറ് ഏക്കറിലധികം ഭൂമിയാണ്. ഭൂമി തിരിച്ചുപിടിക്കാൻ ദേവസ്വം ഓംബുഡ്സ്മാൻ നിർദ്ദേശിച്ചിട്ടും മെല്ലെപ്പോക്ക്. റീസർവേയിലെ തെറ്റ് തിരുത്താൻ കുന്നത്തൂർ തഹസിൽദാരെ സമീപിക്കാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ടെന്ന് മാത്രം ദേവസ്വം ബോർഡിന്റെ മറുപടി. ജനം ബ്രേക്കിംഗ്.
കൊല്ലം ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പരിപാവനമായ പൂങ്കാവനത്തിൽ നിന്നും സർക്കാർ തട്ടിയെടുത്തത് ആറ് ദശാംശം പൂജ്യം ഒൻപത് ഏക്കർ ഭൂമി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഡെപ്യൂട്ടി കമ്മീഷണർ ദേവസ്വം ഓംബുഡ്സ്മാന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് സർക്കാരിന്റെ ഭൂമിക്കൊള്ളയെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ശാസ്താംകോട്ട വില്ലേജിലെ റീസർവേ നമ്പർ മുപ്പത്തിയേഴ് ബാർ രണ്ട് ഭൂമി റവന്യൂ രേഖകളിൽ സർക്കാർ പുറമ്പോക്കെന്ന് തിരുത്തിയാണ് തട്ടിപ്പ്. ഭൂമി സർക്കാരിൽ നിന്നും തിരിച്ചുപിടിക്കാൻ ദേവസ്വം ഓംബുഡ്സ്മാൻ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ പതിവ് മെല്ലെപ്പോക്ക് തുടരുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. റീസർവേയിലെ തെറ്റിതിരുത്താൻ കുന്നത്തൂർ തഹസിൽദാരെ സമീപിക്കാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ടെന്ന് മാത്രമാണ് ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാൻ നൽകിയ മറുപടി. ക്ഷേത്രത്തോട് ചേർന്നുള്ള മറ്റ് ദേവസ്വം ഭൂമികളിലെ സർക്കാർ ഭൂമിക്കൊള്ളയും വ്യക്തികളുടെ കയ്യേറ്റങ്ങളുമൊക്കെ ദേവസ്വം ബോർഡ് കണ്ടില്ലെന്ന് നടിക്കുന്നതായും ആരോപണമുണ്ട്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.